വീട്ടിൽ കാല് തളർന്നിരിക്കുന്ന നമ്മുടെ ഹീറോ തന്നേക്കാൾ നല്ല പ്രായം കുറഞ്ഞൊരു ഭാര്യയും പുള്ളിക്കുണ്ടായിരുന്നു. വീട്ടിൽ പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുന്ന പയ്യനുമായി ആ ഭാര്യ നല്ല അടുപ്പത്തിലാകും. ആ ടൈമിലാണെങ്കിലോ ഹീറോ തൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോഴാണ് അവിടെ ഒരു കൊച്ചുകുട്ടിയെ ഹീറോ കാണുന്നത്. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? അപ്പോൾ പറഞ്ഞു വരുന്നത് 2017 ബറാണ്ട എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പം നമ്മളെ കാണിക്കുന്നത് പടത്തിലെ ഹീറോയാണ്, പ്രായമായ ഹീറോ. ഹീറോ അവിടെ തളർന്നിരിക്കുന്നതാണ് നമ്മളെ കാണിക്കുന്നത്. പുള്ളി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അകത്ത് പുള്ളിയുടെ വൈഫിൻ്റെ ശബ്ദവും കേൾക്കാം. വൈഫിൻ്റെ പേരാണ് റുണു. ആ ഒരു ടൈമിൽ നമ്മളെ പണ്ട് നടന്നൊരു കഥ കാണിക്കും. ഹീറോ പണ്ടൊരു മെക്കാനിക്കായിട്ടായിരുന്നു വർക്ക് ചെയ്തത് ഒരു വർക്ക്ഷോപ്പിൽ. ആ ഒരു ടൈമിൽ വീട്ടിലേക്ക് പോകുന്ന ദിവസം അവൻ അവിടെ ഒരു റാഡർ എടുത്തുകൊണ്ട് വരും. വീട്ടിലേക്ക് വന്ന ശേഷം ആ റാഡർ എടുത്ത് വിൻഡോയുടെ അടുത്ത് വെക്കുകയും ചെയ്യും. ഇതെന്തിനാണെന്ന് റൊണു ചോദിക്കും. ഇത് കേട്ട ഹീറോ പറയും, കഴിഞ്ഞിടയ്ക്ക് ഇവിടെ കള്ളം കയറിയല്ലോ, കള്ളം കയറിയത് ഈ വഴിയായിരുന്നു, അതുകൊണ്ട് ഇതിവിടെ വെച്ചാൽ തട്ടുന്ന ശബ്ദം കേട്ട് കള്ളനെ നമുക്ക് പിടിക്കാമെന്നൊക്കെ ഹീറോ അവളോട് പറയും. പക്ഷേ ശരിക്കും ഹീറോ അതവിടെ വെച്ചത് അവൻ അവൻ്റെ വൈഫിന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവൻ ജോലിക്ക് പോകുന്ന ടൈമിൽ വൈഫ് വേറെ ആരെങ്കിലുമായിട്ട് അവിഹിതമുണ്ടോ എന്നൊരു ഡൗട്ട് ഇവനുണ്ടായിരുന്നു. പിന്നീട് നമ്മളെ വീണ്ടും പ്രസൻറ്റ് കാണിക്കും. റുണു അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവൾക്കൊരു ഹെയർ ഡ്രയർ വേണമെന്ന് പറയും. ഇത് കേട്ട ഹീറോ ഈ പ്രായത്തിൽ നിനക്ക് എന്തിനാണ് അതെന്ന് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് താഴെ ഒരു പയ്യൻ വരുന്നത്. ഇവൻ്റെ പേരാണ് ആംബർ. ആംബർ ഇവരോട് പറയും, എൻ്റെ ഒരു ബാഗ് മുകളിലുണ്ട്, അതൊന്ന് എടുത്തു തരുമോ എന്ന്. ഈ ആംബർ ആരാന്ന് വെച്ചാൽ ഹീറോയുടെ ഒരു അകന്ന ബന്ധുവാണ്. അവൻ ഇവിടെ പഠിക്കുന്നൊരു പയ്യനാണ്. അതുകൊണ്ട് തന്നെ ഹീറോയുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റായിട്ടാണ് അവൻ താമസിക്കുന്നതും. അതിന് ആംബർ ഇവർക്ക് റെൻറ്റും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഹീറോയ്ക്ക് ഇവനെ ഒട്ടും ഇഷ്ടമല്ല, ഇവനിവിടെ താമസിക്കുന്നതും ഇഷ്ടമല്ല. പക്ഷേ ഹീറോയ്ക്ക് കുറച്ച് വർഷം മുമ്പ് ഒരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ കാല് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് ആംബർ കൊടുക്കുന്ന റെൻറ്റ് കൊണ്ടാണ് ഇവനിപ്പോൾ കഴിയുന്നത്. തുടക്കത്തിൽ ഹീറോയ്ക്ക് ആംബറിനെ ഇവിടെ നിർത്തുന്നതിൽ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആംബർ ഹീറോയിനായ റൊണുവിനെ പോയി കാണും. റൊണുവിനോട് എങ്ങനെയൊക്കെയോ പറഞ്ഞ് അവളുടെ കയ്യിലൊക്കെ പിടിച്ച് കറക്കിയെടുക്കുകയും ചെയ്യും. ആംബർ കയ്യിൽ പിടിക്കുന്ന ടൈമിൽ ഹീറോയിന് എന്തൊക്കെയോ ഒരു ഫീലിംഗ് തോന്നിയിട്ടുമുണ്ടായിരുന്നു. ഇപ്പം ഹീറോ ഓർക്കുന്നത് ആംബറും ഹീറോയിനും കൂടി അവനെ കളിപ്പിക്കുകയാണെന്നാണ്. കാരണം ആംബറും ഹീറോയിനും തമ്മിൽ എന്തൊക്കെയോ അവിഹിതമുണ്ടെന്നാണ് ഇവൻ ഓർക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പം ഹീറോയുടെ ഫ്രണ്ടായ മോഹൻ അങ്ങോട്ടേക്ക് വരും. മോഹന് ഹീറോയിൻ കൊണ്ട് വെള്ളവും കൊടുക്കും. വെള്ളം കൊടുത്തിട്ട് പോകുന്ന ടൈമിൽ നിന്റെ വൈഫിനെ കാണാൻ നല്ല അടിപൊളിയാണല്ലോ എന്നൊക്കെ മോഹൻ അവനോട് പറയും. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും ഹീറോ ഒന്നും മിണ്ടാതിരിക്കും. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എങ്കിൽ ഇന്ന് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് മോഹൻ പറയും. ഇത് കേട്ട ഹീറോയിൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ ഒന്നുമില്ല, എല്ലാം കടയിൽ പോയി വാങ്ങണമെന്നും പറയും. നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് മോഹൻ അവളോട് പറയും. അവളെ കറക്കുന്നത് പോലെ പറയും. ഹീറോയിൻ അവിടുന്ന് പോയതിനു ശേഷം നീ പഴയ കാലങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ എന്നൊക്കെ മോഹൻ ഹീറോയോട് ചോദിക്കും. എന്തായാലും ഞാൻ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വരാം, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ ശേഷം മോഹൻ അവിടുന്ന് സാധനങ്ങൾ വാങ്ങാനായി പോകും. മോഹൻ അവിടുന്ന് പോയതിനു ശേഷമാണ് ഹീറോ പഴയ കാലങ്ങളെല്ലാം ഓർക്കുന്നത്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടുപേരും ബസ്സിൽ പോകുന്ന ടൈമിൽ മോഹൻ അവനോട് പറയും, നീ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടോ എന്ന്. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മോഹൻ ഹീറോയെ വിളിച്ചുകൊണ്ട് ഒരിടത്തേക്ക് പോകും. അവിടെ ചെന്ന ശേഷം ഒരു ലേഡിയെ കാണും. ഇതാണ് എൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് മോഹൻ ഹീറോയോട് പറയും. പിന്നീട് രണ്ടുപേരും അകത്തേക്ക് കയറും. ഇതാണ് എൻ്റെ ഫ്രണ്ട്, ഇവൻ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കണമെന്നും മോഹൻ ആ പെണ്ണിനോട് പറയും. പിന്നീട് മോഹൻ 300 രൂപയും കൊടുത്ത് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി കാര്യങ്ങളെല്ലാം നടത്തും. ആ ഒരു ടൈമിൽ ആ പെണ്ണിൻ്റെ മകളായ 16 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെണ്ണ് അവിടെ ഇരുന്ന് പഠിക്കുന്നുമുണ്ടായിരുന്നു. ആ പെണ്ണിനെ കണ്ട ഹീറോയ്ക്ക് അവളോട് എന്തൊക്കെയോ ഫീലിംഗ് തോന്നും, അവളോട് പ്രണയം തോന്നും. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മോഹൻ ഇറങ്ങി വരും. നീ പോകുന്നില്ല എന്ന് ഹീറോയോട് ചോദിക്കും. ഹീറോ അവനോട് പറയും, എനിക്ക് അവളെ വേണ്ട, അവളുടെ മകളായ ആ പെണ്ണിനെ മതിയെന്ന്. ആ പെണ്ണിനെ കിട്ടുമോ എന്നും ചോദിക്കും. ഇത് കേട്ട മോഹൻ ആ അത് നമുക്ക് നോക്കാമെന്നും പറയും. അങ്ങനെ ഒരിക്കൽ ഹീറോ ഒറ്റയ്ക്ക് ആ വീട്ടിലേക്ക് പോയി പെണ്ണിനോട് പരിപാടി നടത്താമെന്ന് ചോദിക്കും. അന്ന് ആ പെണ്ണ് സമ്മതിക്കത്തുമില്ല. കാരണം ആ പെണ്ണിൻ്റെ മകളന്ന് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മകളുള്ളത് കൊണ്ട് ഇന്ന് നടക്കത്തില്ലെന്ന് പറഞ്ഞ് ആ പെണ്ണ് ഹീറോയെ പറഞ്ഞു വിടും. പിന്നീട് ഹീറോ പല പെണ്ണുങ്ങളുമായിട്ട് പരിപാടി നടത്തുന്നുമുണ്ടായിരുന്നു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഇപ്പം നടക്കുന്ന കാലഘട്ടമാണ്. ആ 16 വയസ്സുള്ള പെണ്ണാണ് ഇപ്പം ഹീറോയുടെ ഭാര്യയായിട്ടുള്ള നമ്മുടെ ഹീറോയിൻ. അങ്ങനെ മാർക്കറ്റിലേക്ക് പോയ മോഹൻ പിന്നീട് വീട്ടിലേക്ക് വരും. കറി വെക്കാനുള്ള ഐറ്റമെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും. അതോടൊപ്പം തന്നെ അവനൊരു കുപ്പിയും വാങ്ങും. ഹീറോയോട് അടിക്കുന്നു എന്ന് ചോദിക്കും. ഇതിന് ഹീറോ ഇന്ന് മൂടില്ലെന്ന് പറയും. പക്ഷേ മോഹൻ അടിക്കുകയും ചെയ്യും. അങ്ങനെ പെഗടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് മോഹൻ അവൻ്റെ കഥകളൊക്കെ പറയുന്നത്. മോഹൻ പറയും, ഞാൻ ഈ അടുത്ത് തന്നെ ഒരു പെൺകുട്ടിയുടെ കൂടാണ് താമസിക്കുന്നത്. അവളുടെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിർത്തിയാണ് അവളെ പഠിപ്പിക്കുന്നത്. അവൾ പറയുന്നത് അവളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ നിറവേറ്റുന്നുണ്ടെന്നാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ആവശ്യങ്ങളെല്ലാം അവളും നിറവേറ്റുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം മോഹൻ ഹീറോയോട് പറയും. ഇവിടെയാണെങ്കിലോ ആംബർ ഹീറോയിൻ്റെ അടുത്തേക്ക് വരും. ഹീറോയിനുമായി നല്ല കമ്പനിയായി സംസാരിക്കും. ഇത് കണ്ട ഹീറോയ്ക്കാണെങ്കിലോ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. മോഹൻ പോയതിനു ശേഷം അവൻ കുടിച്ച കുപ്പിയുടെ ബാക്കിയെടുത്ത് ഹീറോ കുടിക്കും. അങ്ങനെ വെള്ളമടിച്ച് കിറങ്ങി പോകുന്ന ടൈമിലാണ് ഹീറോ അവിടെ വീഴുന്നത്. അങ്ങനെ ഹീറോയും എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകും. ആശുപത്രിയിൽ വെച്ച് ഹീറോ പറയും, ഞാൻ വീണതാണോ അതോ എന്നെ ആരെങ്കിലും കൊല്ലാൻ നോക്കിയതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടെന്ന്. വീണ ടൈമിൽ അവിടുത്തെ എല്ലാ ലൈറ്റും ഓഫായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ വിൻഡോയുടെ അടുത്ത് വെച്ച റാഡർ കാണാനുമില്ലെന്ന് പറയും. നീ എന്നെ പറ്റിക്കുവാണോ എന്നൊക്കെ ഹീറോ അവളോട് ചോദിക്കും. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന ഹീറോയിൻ അവിടെ നിറങ്ങി പോവുകയും ചെയ്യും. അവിടെ നിന്ന് വീട്ടിലേക്ക് പോയ ഹീറോയിൻ അവളുടെ വിഷമങ്ങളെല്ലാം ആംബറിനോട് പറയും. ഹീറോയ്ക്ക് തന്നേക്കാൾ നല്ല പ്രായക്കൂടുതലുണ്ടെന്നും പുള്ളി ഇവളെ പറഞ്ഞ് കളിപ്പിച്ചാണ് കല്യാണം കഴിച്ചതെന്നുമൊക്കെ. അതോടൊപ്പം തന്നെ പുള്ളിയെ ഇപ്പോഴും ഒരു കെട്ടിയവനായി അംഗീകരിക്കാൻ കഴിയത്തില്ലെന്നും എന്നിട്ടും പുള്ളി ഇവളെ സംശയിക്കുമാണെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഇവൾ ആംബറിനോട് പറയും. ഇതൊക്കെ കേട്ട ആംബറിന് ഇവൻ കാരണമാണ് ഹീറോ ഇവളെ സംശയിക്കുന്നതെന്ന് പിടികിട്ടും. അങ്ങനെ ഹീറോ ഡിസ്ചാർജ് ആകുന്ന ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്ന് ശരിയാകില്ലെന്ന് പറഞ്ഞ് ആംബർ ആ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറുകയും ചെയ്യും. പക്ഷെ ഓഫീസിൽ പോകുന്ന പേരിൽ ഹീറോയിൻ എന്നും ആംബറിനെ മീറ്റ് ചെയ്യുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഹീറോ വീട്ടിലിരിക്കുമ്പോഴാണ് അന്ന് മോഹൻ പറഞ്ഞ കാര്യം ഓർക്കുന്നത്. മോഹൻ അടുത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതുകൊണ്ട് തന്നെ ഹീറോ മോഹനെ കാണാനായി അവൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഹീറോ വീട്ടിലേക്ക് പോയി മോഹനെ കാണും. അവിടെ ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അങ്ങനെ മോഹനുമായി ഹീറോ മിണ്ടി പറഞ്ഞുമൊക്കെ ഇരിക്കും. ആ ടൈമിലാണ് ഈ പെൺകുട്ടിയെ കാണുമ്പം ഹീറോയ്ക്ക് ഹീറോയിൻ്റെ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. കാരണം ഈ ഒരു പ്രായമുള്ളപ്പോഴാണ് ഹീറോ അവളെ കെട്ടുന്നത്. സംസാരിക്കുന്ന ടൈമിൽ ഹീറോയുടെ വീട്ടിലിരിക്കുന്ന റാഡർ മോഹൻ്റെ വീട്ടിലിരിക്കുന്നത് ഹീറോ കാണും. ഇത് കണ്ട ഹീറോ ഷോക്കായി പോവും. ഇത് ആംബറിൻ്റെ വീട്ടിലല്ലേ ഉണ്ടാകണ്ടേ, പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നെന്ന് ഹീറോ ആലോചിക്കും. ആ ടൈമിലാണ് ആ പെൺകുട്ടി വെള്ളം കൊണ്ട് കൊടുക്കുന്നത്. ഇവളുടെ പേരാണ് വല്ലി. ഹീറോയെ കണ്ടിട്ട് കാലിന് എന്ത് പറ്റിയതാണെന്ന് വല്ലി അവനോട് ചോദിക്കും. ഇത് കേട്ട ഹീറോ അപകടം പറ്റിയതാണെന്ന് പറയും. ശരിക്കും നടന്നതാണെങ്കിലോ പണ്ട് ഹീറോ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ടൈമിൽ അവൻ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു കാറ് മുകളിൽ നിന്ന് വന്ന് ഹീറോയുടെ കാലിലേക്ക് വീഴും. അങ്ങനെയാണ് ഹീറോയുടെ കാല് പോകുന്നത്. പക്ഷേ ഇത് മോഹൻ കാരണമായിരുന്നു. മോഹൻ ഹീറോയ്ക്ക് കൊടുത്തൊരു പണിയായിരുന്നു അത്. കാരണം മോഹന് പണ്ടേ ഹീറോയിൻ്റെ മേലെ ഒരു കണ്ണുണ്ടായിരുന്നു. അവളെ പണ്ടേ ഇഷ്ടവുമായിരുന്നു. പക്ഷെ അതിന് തടസ്സമായി നിൽക്കുന്നത് ആകെ ഹീറോ ആയിരുന്നു. അതുകൊണ്ടാണ് മോഹൻ അങ്ങനെ ചെയ്തത്. പിന്നീട് മോഹൻ വീട്ടിലില്ലാത്ത ടൈമിലെല്ലാം ഹീറോ ആ വീട്ടിലേക്ക് വരും. വല്ലിയുമായി നല്ല കമ്പനിയാകും. അവളുമായി അടുപ്പത്തിലും പ്രണയത്തിലുമാകും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുമ്പോഴോ ഹീറോയ്ക്ക് വേണ്ടി അവളൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ട് കാണുമ്പം ഹീറോ നല്ല ഹാപ്പിയാകും. നീയൊന്നും വാങ്ങിയില്ലെന്ന് ചോദിക്കും. ഇത് കേട്ട ഹീറോയിൻ അതിനെൻ്റെ ഈ പൈസ ഇല്ലായിരുന്നു, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിച്ചോളാമെന്നും പറയും. ഇത് കേൾക്കുമ്പം ഹീറോയ്ക്ക് നല്ല വിഷമമാകും. ഹീറോ അവളോട് പറയും, എനിക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിൽ നിനക്കിഷ്ടപ്പെട്ട എന്ത് വേണമെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരാൻ പറ്റുമായിരുന്നെന്ന്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്ന ടൈമിൽ ഹീറോ അവളോട് ചോദിക്കും, ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ എങ്ങനെയാ ജീവിച്ചതെന്ന്. ഇത് കേട്ട അവൾ പറയും, മിക്ക ദിവസവും മോഹൻ വീട്ടിൽ അമ്മയെ കാണാൻ വരാറുണ്ടായിരുന്നു. അതുമാത്രമല്ല ചില ടൈമിൽ മോഹൻ പറയുന്നത് കേട്ട് ഹീറോയിന് നിന്ന് കൊടുക്കേണ്ടി വന്നിട്ടുമുണ്ടെന്ന്. ഇത് കേൾക്കുമ്പം ഹീറോയ്ക്ക് എന്തോ പോലെ തോന്നും. അവൻ വല്ലിയെപ്പറ്റി ഓർക്കും. കാരണം ഇപ്പം മോഹൻ വീട്ടിലില്ലാത്ത ടൈമിൽ ഹീറോ അവളെ കാണാൻ ചെല്ലുന്നുണ്ടല്ലോ, അവളുമായി പ്രണയത്തിലുമായല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ഹീറോ വീടിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുന്ന ടൈമിൽ വല്യ റോഡിലൂടെ പോകും. ഇത് കണ്ട ഹീറോ അവളെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടുപേരും മുകളിലേക്ക് വന്ന് സംസാരിക്കുന്ന ടൈമിൽ മോഹൻ താഴെ റോഡിലൂടെ പോകും. ഇത് കണ്ട വല്ലി അവിടുന്ന് പോകുവാണെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ആംബറും ഹീറോയിനും തമ്മിൽ കണ്ടുമുട്ടുന്നതാണ്. ആംബർ അവളോട് പറയും, എനിക്ക് പുറത്തൊരു ജോലി കിട്ടി, ഇവിടുന്ന് പോകുവാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന്. ഇത് കേട്ട ഹീറോയിൻ നല്ല വിഷമത്തിലുമാകും. അങ്ങനെ പിന്നീട് ഹീറോ വല്ലിയുടെ വീട്ടിലേക്ക് പോകും. ആ ടൈമിൽ അടുത്ത വീട്ടിലെ പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. ഹീറോയെ കണ്ട ഉടനെ പയ്യനെ വല്ലി പറഞ്ഞു വിടും. ഹീറോ അവളോട് പറയും, നമ്മൾ രണ്ടുപേരും ഡിസേബിലിറ്റി ഉള്ള ആൾക്കാരാണ്, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചാലോ എന്ന്. അതായത് ഹീറോയുടെ ഒരു കാലും വയ്യ, അവൾക്കൊരു കണ്ണും കാണില്ല. വല്ലിക്ക് ഹീറോയോടെ ചെറിയൊരു ഫീലിംഗും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഇഷ്ടത്തിലായ ശേഷം കിസ്സടിക്കാനായി തുടങ്ങും. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് മോഹൻ കയറി വരുന്നത്. ഇത് കണ്ട മോഹന് നല്ല ദേഷ്യം വരും. വല്ലിയെ തല്ലുകയും ചെയ്യും. വല്ലിയെ തല്ലുന്നത് കണ്ട് ദേഷ്യം വന്ന ഹീറോ ആണെങ്കിലോ അവൻ നടക്കാൻ ഉപയോഗിക്കുന്ന വടിയെടുത്ത് മോഹനെ അടിക്കും. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ മോഹൻ മരണപ്പെടും. ഇത് കണ്ട് വല്ലി നല്ലപോലെ ടെൻഷനാകും.
വല്ലി പേടിക്കുന്ന കണ്ട് ഹീറോ പറയും, നീ ഒന്നും പേടിക്കണ്ട, ഞാൻ എല്ലാം നോക്കിക്കോളാമെന്ന്. പക്ഷേ വല്ലി പറയും അവളാണ് എല്ലാത്തിനും കാരണം, അതുകൊണ്ട് അവൾ കുറ്റമേറ്റോളാമെന്ന്. ഹീറോ അവളോട് പറയും, നീ കൊച്ചുകുട്ടിയാണ്, ലൈഫ് തുടങ്ങിയിട്ടേ ഉള്ളൂ, നിന്റെ പ്രായത്തിലാണ് ഞാൻ എൻ്റെ വൈഫിനെ കല്യാണം കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവളെ പറഞ്ഞ് കളിപ്പിച്ചത്, അതുകൊണ്ട് തന്നെ അവൾ കുറെ അനുഭവിച്ചിട്ടുണ്ട്, അതുപോലെ നീയും അനുഭവിക്കാൻ പാടില്ലെന്ന് ഹീറോ അവളോട് പറയും. അതോടൊപ്പം തന്നെ അവളെ അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് വണ്ടി കയറ്റി വിടുകയും ചെയ്യും. പിന്നീട് ഹീറോ വീട്ടിലേക്ക് പോയ ശേഷം ഹീറോയിനോട് പറയും, നീ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി ഹാപ്പിയായി ഒരു ലൈഫ് തുടങ്ങിക്കോ, ഇവിടെ കുറേ കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം, അതുകൊണ്ട് എവിടെയെങ്കിലും പോയി ഹാപ്പിയായി ജീവിച്ചോളാൻ ഹീറോ അവളോട് പറയും. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ വീടിന് താഴെ പോലീസ് വരുന്നതായിട്ടും നമ്മളെ കാണിക്കും. അങ്ങനെ ഇതോടെ ഈ മൂവിയും തീരും.